Welcome to Vega collection. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. clearance sale ഭാഗമായിട്ടുള്ളൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു രൂപ പോലും നമ്മളൊരു മാർജിൻ ഇടാതെ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ചില മെറ്റീരിയലൊക്കെ ഹോൾസെയിൽ റേറ്റിനേക്കാട്ടിലും കുറച്ചും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. രണ്ട് വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കളക്ഷൻസ് ഓരോന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ടിഷ്യൂ ഓർഗൻസ ഫാബ്രിക്കിലുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 499 ആണ്. ഫസ്റ്റ് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോഡിയിൽ ഫുള്ളും ഒരു ചെറിയൊരു എംബ്രോയ്ഡറി ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ, ഫുൾ ബോഡിയിലും. ബാക്ക് പോർഷൻ ഇതിന്റെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഗ്ലൈസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലൊന്നല്ല, ഇതാണ്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് സ്റ്റിഫായി നിൽക്കുന്ന മെറ്റീരിയലൊന്നല്ല കേട്ടോ. ബോട്ടായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്, സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതിന്റെയൊക്കെ ലെങ്ത്തും വിടുത്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സീക്വൻസിന്റെ ഒരു വർക്കും പോയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. അടുത്തത് നേരത്തെ കാണിച്ച അതേ സെയിം ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഏകദേശം സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിലൊന്നും കൂടെ ഒരു പർപ്പിൾ ഷെയ്ഡ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഒരു ഫ്ലവർ ഡിസൈൻ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് കാണുന്നത്. ഇതൊരു പർപ്പിൾ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതാണ് ഇതിന്റെ ഡിഫറൻസ് കേട്ടോ. രണ്ടും സെയിം കളർ തന്നെയാണ്, എന്നാൽ അതൊന്നും കൂടെ പർപ്പിൾ കൂടുതലായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും സെയിം ദുപ്പട്ട തന്നെയാണ് ഇതിന്റെ കൂടെ പെയറിയിരിക്കുന്നത്. കുറച്ചൊരു കളർ വേരിയൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. സെയിം തന്നെയാണ്. ബോട്ടം ഇതിന്റെ കൂടെ ആഡഡ് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 499 രൂപ. അടുത്തത് ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബോഡിയിലും ഇങ്ങനെയുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഒരു ബ്ലൂ കളറിലാണ് ദുപ്പട്ട വരുന്നത്. പിന്നെ ആ ഫ്ലവറിന്റെ ഡിസൈനിലുള്ള ആ കളറാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ബ്ലൂവിലാണ്, ബ്ലൂ കളർ ടോണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്ലൈസിങ് ഉള്ളൊരു കളറാണ് കേട്ടോ. ഒരു മെറ്റീരിയലിന് നല്ല ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഒരു ചില്ലി റെഡ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ദുപ്പട്ടയാണെങ്കിലും നല്ല ഫ്ലോയി കിടക്കുന്ന കോട്ടന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ് കേട്ടോ.
വെറും 499 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കളർ എന്താ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനിലുള്ള ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നേരത്തെ കാണിച്ചതിൽ നിന്നും ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അത് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു യെല്ലോ ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ ഡിസൈനും കൂടാതെ നേരത്തെ കാണിച്ചതൊക്കെ നമ്മൾ ബ്ലൂ ആയിരുന്നു ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. എന്നാൽ ഇതൊരു ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒരു ഡാർക്ക് പീകോക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റുന്ന ഒരു കളറിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഗ്ലൈസിങ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 499 രൂപ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് 499 രൂപയുടെ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ കാണിച്ചതായിരുന്നു. അതിൽ പെടാതെ കടന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു ആഷ് കളറിലാണ്. ഇതിൻ്റെ ഹെം പോർഷനിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനൊരു ഡിസൈൻ വർക്ക് വരുന്നു. കൂടാതെ ഇതിൻ്റെ ദുപ്പട്ടയിലാണെങ്കിൽ ഫുൾ ഫ്ലവറിൻ്റെ ഒരു പ്രിൻ്റാണ് പോയിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ കാണിക്കുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയൽ പെട്ടിട്ടുള്ളൊരു കളക്ഷൻ കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 749 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലാണെങ്കിലും ഹെമ്മിലാണെങ്കിലും ഒരു ഫ്ലവറിൻ്റെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. മെഷീൻ എംബ്രോയ്ഡറി വെച്ചിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. കൂടാതെ ഫ്രണ്ട് ബോഡിയിൽ മൊത്തം ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. കൂടാതെ ഇതിൽ ലൈനിങ്ങും ബോട്ടൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിലാണെങ്കിലും ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ നല്ലൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസിൻ്റെ അതുപോലെ തന്നെ ത്രെഡ് വെച്ചിട്ടുള്ളൊരു ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡ്സിലും ഇതേപോലെ ഒരു ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണിക്കുന്നതും ജോർജറ്റ് മെറ്റീരിയലിൽ നെക്ക് പോർഷനിൽ ഹെവിയായിട്ടുള്ളൊരു ത്രെഡ് എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. നല്ല ഫ്ലോയെ കിടക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ബോഡിയിൽ ഫുള്ള് ഇതേപോലെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. സാൻഡൂൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
ഇതിന്റെ പ്രൈസ് 749 രൂപ. അതിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. നല്ല വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. ബോഡിയിൽ ഫുള്ള് ഒരു ചെറിയൊരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. പ്രൈസ് 749 രൂപ. അടുത്ത നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ്, സെയിം പ്രൈസ് 749 രൂപയാണ് പ്രൈസ് വരുന്നത്. ലൈനിങ്ങും ബോട്ടും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. സാൻഡൂൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. അടുത്ത കാണിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ നെക്കിൽ വേറൊരു ഡിഫറെന്റ് പാറ്റേണിൽ വന്നിട്ടുള്ള 699 രൂപയുടെ ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇതിലൊക്കെ ലൈനിങ്ങും ബോട്ടവും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിലൊക്കെ ലൈനിങ്ങും ബോട്ടവും ഇൻക്ലൂഡഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഡിസൈൻ വരുന്നത്. പ്രൈസ് 699 രൂപ. അത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഫ്രണ്ടിലെ നെക്ക് പോർഷനിൽ മാത്രമേ ഈ ഒരു ഡിസൈൻ വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ളൊരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 രൂപ. അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ദുപ്പട്ടയാണെങ്കിലും ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കട്ട് ചെയ്യുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.